നല്ല വിശപ്പുള്ളപ്പോൾ ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് ഏറെ നേരം കാത്തിരിക്കേണ്ടി വരുന്നത് മൂട് കളയുന്ന കാര്യമാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. ഇതിനൊരു പരിഹാരം കണ്ടിരിക്കുകയാണ് ഓൺലൈൻ food delivery സംവിധാനമായ swiggy. ഭക്ഷണത്തിനായി ഇനി ദീർഘനേരം കാത്തിരിക്കേണ്ടെന്നറിയിച്ച് swiggy. സ്വിഗ്ഗിയുടെ പുതിയ Bolt സർവീസ് ഉപഭോക്താക്കൾക്കായി വെറും 10 മിനിറ്റിൽ ഭക്ഷണം എത്തിക്കാനൊരുങ്ങുകയാണ്. സ്വിഗ്ഗിയുടെ ഈ പുതിയ ഫീച്ചർ അനുസരിച്ച് ഉപഭോക്താവിന്റെ ലൊക്കേഷനിൽ നിന്ന് 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ജനപ്രിയ റെസ്റ്റോറന്റുകളിൽ നിന്നോ swiggy Bolt ക്വിക്ക് സർവീസ് റെസ്റ്റോറന്റുകളിൽ നിന്നോ ആവും ഓർഡറുകൾ സ്വീകരിക്കുക. ബർഗറുകൾ, ചൂടുള്ള പാനീയങ്ങൾ, ശീതളപാനീയങ്ങൾ, ബ്രേക്ക്ഫാസ്റ്റ് ഇനങ്ങൾ, ബിരിയാണി എന്നിവ പോലും ഏറ്റവും കുറഞ്ഞ തയ്യാറെടുപ്പ് സമയം ആവശ്യമുള്ള ജനപ്രിയ വിഭവങ്ങളുടെ ഒരു നിരയാണ് ഈ സർവീസ് വാഗ്ദാനം ചെയ്യുന്നത്. ഐസ്ക്രീം, മധുര പലഹാരങ്ങൾ, ലഘുഭക്ഷണങ്ങൾ തുടങ്ങിയ റെഡി ടു പാക്ക് വിഭവങ്ങളും ഇതിൽ ഉൾപ്പെടും. 10 വർഷം മുമ്പ് ഒരു ഓർഡറിന്റെ ശരാശരി കാത്തിരിപ്പ് സമയം 30 മിനിറ്റായി കുറച്ചുകൊണ്ട് swiggy ഭക്ഷ്യവിതരണത്തിൽ വിപ്ലവം സൃഷ്ടിച്ചിരുന്നുവെന്നും ഇപ്പോൾ തങ്ങൾ ആ കാത്തിരിപ്പ് വീണ്ടും കുറയ്ക്കുകയാണെന്നും swiggy അറിയിച്ചു. ജനപ്രിയ വിഭവങ്ങളെ വിശ്വസനീയമായ റെസ്റ്റോറന്റുകളുമായി സഹകരിച്ച് വെറും 10 മിനിറ്റിനുള്ളിൽ മികച്ച ഭക്ഷണം എത്തിക്കാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നും സ്വിഗ്ഗിയുടെ ഫുഡ് മാർക്കറ്റ് പ്ലസിന്റെ സിഇഒയായ രോഹിത് കപൂർ അറിയിച്ചു. എന്നാൽ പരിമിതമായ റെസ്റ്റോറന്റുകളിൽ നിന്ന് പരിമിതമായ ഇനങ്ങൾ മാത്രമേ നിലവിൽ ബോൾട്ടിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. 2022-ൽ സ്വിഗ്ഗിയുടെ പ്രധാന എതിരാളിയായ സൊമാറ്റോ 10 മിനിറ്റിനുള്ളിൽ ഡെലിവറി നടത്താനായുള്ള പ്രോഗ്രാമിനായി ശ്രമിച്ചിരുന്നുവെങ്കിലും നടന്നിരുന്നില്ല. പകരം താരതമ്യേന കുറഞ്ഞ സമയത്തിൽ ഡെലിവറി നടത്തുന്ന സൊമാറ്റോ എവരിഡേ പുറത്തിറക്കുകയുമുണ്ടായി. quick commerce പ്ലാറ്റ്ഫോമായ സ്റ്റെപ്പോയും സ്ട്രപ്പോ കഫേ എന്ന പേരിൽ 10 മിനിറ്റിൽ ഭക്ഷണം ഡെലിവറി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത് സ്വിഗ്ഗിയെ പോലെ റെസ്റ്റോറന്റുകളിൽ നിന്നല്ല ഭക്ഷണം എത്തിക്കുന്നത്. പകരം അതിന്റെ ഡാർക്ക് സ്റ്റോറുകളിൽ നിന്നോ മൈക്രോ വെയർഹൌസുകളിൽ നിന്നോ ആണ്. നിലവിൽ സ്വിഗ്ഗിയുടെ Bolt സേവനം ബംഗളൂരു, ഹൈദരാബാദ്, മുംബൈ, ചെന്നൈ, ഡൽഹി, പൂനെ തുടങ്ങിയ ഇടങ്ങളിലാണ് ലഭ്യമാവുന്നത്. കേരളത്തിൽ നിലവിൽ ഈ സേവനം ലഭ്യമല്ല. എന്നാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് swiggy അറിയിച്ചു. അതുകൊണ്ട് തന്നെ കേരളത്തിലും വൈകാതെ ഈ സേവനം എത്തുമെന്ന് പ്രതീക്ഷിക്കാം. വീട്ടിലൊരു അതിഥി വന്നാൽ വെറും 10 മിനിറ്റ് കൊണ്ട് അയാൾക്ക് ഉഗ്രനൊരു welcome ഡ്രിങ്കോ സ്നാക്സോ ആവശ്യമെങ്കിൽ കനത്തിൽ ഫുഡോ നൽകാൻ ഈ സേവനം ഉപയോഗിച്ചാൽ മതിയാകും. KFC, McDonald's, Burger King, Baskin Robbins, Starbucks, Eat Fit തുടങ്ങിയവയുടെ ഉൽപ്പന്നങ്ങൾ അങ്ങനെ അതിവേഗം വീട്ടിലും ഓഫീസിലും എത്തും. നിലവിൽ കുറച്ച് നഗരങ്ങളിൽ മാത്രമേ swiggy ബോൾട്ടിന്റെ സേവനം ലഭ്യമാകൂ. ഹൈദരാബാദ്, മുംബൈ, ഡൽഹി, പൂനെ, ചെന്നൈ, ബംഗളൂരു എന്നിവിടങ്ങളിൽ ഇതിനകം ലഭ്യമായ ഈ സേവനം വരും ആഴ്ചകളിൽ മറ്റ് നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കും. വമ്പൻ ബ്രാൻഡുകൾക്ക് പുറമെ Karachi Bakery, Anand Sweets, Sethi ice cream, Irani Cafe തുടങ്ങിയ പ്രാദേശിക റെസ്റ്റോറന്റ്, ഹോട്ടൽ, കഫേ, ബേക്കറികളുടെ ഭക്ഷണ സാധനങ്ങളുടെ swiggy Bolt വഴി ലഭ്യമാണ്. വെറും 10 മിനിറ്റിൽ ഭക്ഷണം എത്തിക്കാൻ Bolt എന്ന പ്ലാറ്റ്ഫോം തുടങ്ങുന്നതായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് swiggy. ഓർഡർ ചെയ്യുന്ന ഉപഭോക്താവിന്റെ 2 കിലോമീറ്റർ പരിധിക്കുള്ളിലെ റെസ്റ്റോറന്റുകളിലും ഹോട്ടലുകളിലും മറ്റ് ഭക്ഷണ പാഴ്സൽ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് ഇത്രയും വേഗത്തിൽ ഫുഡ് swiggy Bolt എത്തിക്കുക. എന്നാൽ രുചിയിലും വൃത്തിയിലും യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടാവില്ല എന്നും swiggy വാദിക്കുന്നു. അതിനിടെ തിരക്കുപിടിച്ച ഇന്ത്യൻ തൊഴിൽ സംസ്കാരത്തെക്കുറിച്ച് പ്രതികരിച്ച Swiggy food and market place CEO Rohit Kapoor ആരോഗ്യകരമായ വർക്ക് ലൈഫ് ബാലൻസ് നിലനിർത്തി പോരേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ അദ്ദേഹം വിജയത്തിനായുള്ള അശ്രാന്ത പരിശ്രമം മാനസിക ശാരീരിക ആരോഗ്യ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിലേക്ക് നയിച്ചേക്കാമെന്ന് മുന്നറിയിപ്പ് നൽകി. ബംഗളൂരുവിൽ വെച്ച് നടന്ന ഒരു പരിപാടിക്കിടെ ഇൻഫ്ലുവൻസർ ശ്രദ്ധ വർമ്മയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾക്ക് തിരക്ക് കൂട്ടേണ്ടതോ പുലർച്ചെ 3 മണിവരെ തൊഴിലെടുക്കേണ്ടതോ ആയ ആവശ്യമില്ലെന്ന് രോഹിത് പറയുന്നു. വെളുപ്പിനെ 3 മണിവരെ ജോലി ചെയ്യാൻ പറയുന്നവർ ഒരിക്കലും അടുത്ത ദിവസം ഉച്ചയ്ക്ക് 1 മണിക്ക് ജോലിക്ക് വന്നാൽ മതിയെന്ന് പറയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഠിനാധ്വാനം ചെയ്യേണ്ടത് അത്യാവശ്യമാണെങ്കിലും ഒരാളുടെ പരിധിയുടെ അങ്ങേയറ്റത്ത് തള്ളുന്നത് താങ്ങാനാവുന്നതല്ല എന്നും രോഹിത് പറഞ്ഞു. കഠിനാധ്വാനം ചെയ്യണമെന്നാൽ അതിനായി വ്യക്തിജീവിതം ബലി കൊടുക്കരുത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കുടുംബത്തിന് മുൻഗണന നൽകാനും അനാവശ്യമായി രാത്രി വൈകിയും ജോലി ചെയ്യുന്നത് ഒഴിവാക്കാനും സ്വിഗ്ഗി CEO പറഞ്ഞു. News desk Keralakaumudi.